കർണാടകയിലെ മണിപ്പാലിൽ നിന്ന് പിടിയിലായ ശർമിളയെയും മാത്യൂസിനെയും റോഡ് മാർഗം രാവിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിൽ സാമ്പത്തിക നേട്ടത്തിനായാണ് സുഭദ്രയെ കൊന്നതെന്ന് പ്രതികൾ വെളിപ്പെടുത്തി. മരുന്ന് നൽകി മയക്കിയ ശേഷം സ്വർണം കൈക്കലാക്കി. ഉണർന്നപ്പോൾ ഇത് ചോദ്യം ചെയ്ത് സുഭദ്ര ബഹളം വെച്ചു. മാത്യൂസും ശർമിളയും ചേർന്ന് സുഭദ്രയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊല്ലുകയായിരുന്നു.
ഡീറ്റെയിൽ ക്വസ്റ്റ്യൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ മനസ്സിലാവുന്ന ആ രണ്ട് പ്രതികൾ മാത്രമാണ് അതിൽ ഉൾപ്പെട്ടതെന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും പ്രതികൾക്കോ മറ്റോ അതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ഡീറ്റെയിൽ അന്വേഷിക്കാനുണ്ട്. തെളിവെടുപ്പ് ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങിച്ചതിന് ശേഷമാക്കാം. Murder for gain.
സുഭദ്രയെ മയക്കാനായി മരുന്ന് വാങ്ങി നൽകിയത് ദമ്പതികളുടെ സുഹൃത്ത് റെയ്നോൾഡാണ്. എന്നാൽ ഇയാൾക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്ന് വ്യക്തമല്ല. കുഴി വെട്ടിയ മറ്റൊരാളും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കൊലപാതകത്തിന് ശേഷം ഉടുപ്പിയിലേക്ക് കടന്ന പ്രതികൾ ഇടയ്ക്ക് നാട്ടിലെത്തിയിരുന്നു. പിടിയിലാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വീണ്ടും കടന്നുകളഞ്ഞു. ഓണാവധിക്ക് ശേഷം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. കൊച്ചി കടവന്ത്ര സ്വദേശിനിയായ എഴുപത്തിരണ്ടുകാരിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. മാത്യൂസും ഭാര്യ ശർമിളയും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പിറകിലെ കുഴിയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ജീർണിച്ചിരുന്നു. Mathrubhumi News, Alappuzha.